Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. അപ്പോൾ അതിനു മുന്നേ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. പേഴ്സണൽ റീഡിംഗ് വേണം എന്നുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. പിന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ റെസൊണേറ്റ് ആവണമെന്നില്ല, നമുക്ക് നോക്കാം. പിന്നെ ടൈംലെസ് ആണ്. എന്താണ് ഇന്നത്തെ എനർജി എന്ന് നോക്കാം. സിക്സ് ഓഫ് പെൻറ്റക്കിളാണ്. കുറച്ച് നിരാശയും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ട്. കുറച്ചധികം ബാധ്യതകളുള്ള ആൾക്കാരാണ് എന്ന് കാണുന്നുണ്ട്. സാമ്പത്തികമായി കുറച്ചധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആൾക്കാരാണ്. മുന്നോട്ട് എങ്ങനെ പോകണമെന്ന് അറിഞ്ഞുകൂടാ. കുറച്ചധികം പ്രശ്നങ്ങൾ നിങ്ങളുടെ മുന്നിലുണ്ട് എന്ന് കാണുന്നുണ്ട്. ഒരു വഴിയും കാണാതിരിക്കുന്നു എന്നാണ് കാണുന്നത്. കാരണം ഈ ഒരു ഇതിൽ ഇത് ടു സൈഡഡ് കാർഡാണ്. അപ്പോൾ ഈ സൈഡിൽ അവർക്ക് എന്ത് വേണോ ചെയ്യാനുള്ള സാധ്യതകളുണ്ടെന്ന് കാണുന്നുണ്ട്. പക്ഷെ നമുക്ക് കിട്ടിയത് ഈ സൈഡാണ്. അപ്പോൾ സാധ്യതകൾ ഒരുപാട് ദൂരത്താണ്, അടുത്തല്ല. അതുകൊണ്ട് തന്നെ അവർക്ക് ഒരു നിരാശയാണ്, എങ്ങനെ പോകണമെന്ന് അറിഞ്ഞുകൂടാ. പക്ഷേ ഇതിൽ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എന്തും ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. നിങ്ങൾക്ക് അതിനുള്ള പവർ ഉണ്ട് എന്ന് കാണുന്നുണ്ട്. അതാണ് ഈ സിമ്പിൾസ് വരുന്നത്. നിങ്ങൾക്ക് ഒരുപാട് സാധ്യതകളുണ്ട്, പക്ഷേ നിങ്ങൾക്ക് കോൺഫിഡൻസ് ഈ സമയം കുറച്ച് കുറഞ്ഞിരിക്കുന്നു എന്ന് കാണുന്നുണ്ട്. അപ്പോൾ സാമ്പത്തിക ബുദ്ധിമുട്ട് നിങ്ങളെ വല്ലാതെ അലട്ടുന്നുണ്ട് എന്നുള്ളതാണ് ഇന്നത്തെ റീഡിങ്ങിൽ നിങ്ങൾക്ക് കാണാൻ പറ്റിയത്. ജസ്റ്റിസാണ്. ശരിക്കും നിങ്ങൾക്ക് നീതി കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. ചിലപ്പം നിങ്ങളുടെ കുറച്ച് ശ്രദ്ധക്കുറവ് കൊണ്ട് വന്നു പോയ സാമ്പത്തിക ബുദ്ധിമുട്ടായിരിക്കാം. നിങ്ങൾ എന്തെങ്കിലും ബിസിനസ്സിൽ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരിക്കാം. അങ്ങനെ എന്തെങ്കിലും വന്നൊരു ഒരു സാമ്പത്തിക ബുദ്ധിമുട്ടാണെന്ന് കാണുന്നുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾ എന്ത് തന്നെ ചെയ്തിരുന്നാലും നിങ്ങൾക്ക് ജസ്റ്റിസ് വരുന്നുണ്ട് എന്നുള്ളതാണ്. നീതി നിങ്ങൾക്ക് കിട്ടുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ വിഷമിക്കേണ്ടതില്ല എന്നുള്ളതാണ്.
നൈറ്റ് ഓഫ് കപ്സ് ആണ്. അപ്പോൾ വളരെ വേഗത്തിൽ നിങ്ങൾക്ക് പല കാര്യങ്ങളും ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. നിങ്ങൾ ഈ വിഷമിച്ചിരിക്കുന്നത് പോലെയുള്ള പ്രശ്നങ്ങളൊന്നും നിങ്ങൾക്ക് വരാനില്ല. മുന്നോട്ട് എങ്ങനെ പോകണം എന്ന് വിചാരിച്ചിരിക്കുന്ന ആൾക്കാർക്ക് അതൊക്കെ മാറ്റിവെക്കാനാണ് നൈറ്റ് ഓഫ് പിന്നെ നൈറ്റ് ഓഫ് കപ്സ് പറയുന്നത്. വളരെ ആക്റ്റീവ് ആയിരിക്കണം. നിങ്ങളുടെ മുന്നിൽ മുന്നിലുള്ള സാധ്യതകൾ നിങ്ങൾ കാണണം. അല്ലെങ്കിൽ ഇതുവരെ നിങ്ങൾ ആ സാധ്യതകൾ കണ്ടില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ദൈവമായിട്ട് നിങ്ങളെ കുറേയധികം കാണിച്ചു തരുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വിഷമിക്കേണ്ട എന്നുള്ളതാണ്. കുറച്ച് കാർഡ്സ്. ഏസ് ഓഫ് സോർഡ്സ് ആണ്. പുതിയ തുടക്കമാണ്. നിങ്ങൾ ഒരു ഈഗിളിനെ പോലെ ആകണം എന്നുള്ളതാണ്. ഉയരത്തിൽ പറക്കാൻ കഴിവുള്ള ആൾക്കാരാണ്. നമുക്കറിയാലോ ഈഗിൾ എന്താണ് എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് സാധ്യതകളുണ്ട്, പുതിയ തുടക്കങ്ങളുണ്ട്. നിങ്ങൾ കണ്ടെത്തിയാൽ മാത്രം മതി, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കോൺഫിഡൻസോടുകൂടി ഇരുന്നാൽ മാത്രം മതി എന്നുള്ളതാണ്. നിങ്ങളിപ്പോൾ എന്തോ ഒരു കാര്യം നിങ്ങൾ ആലോചിക്കുന്നുണ്ടെങ്കിൽ അത് ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക, ധൈര്യം കൈവിടണ്ട എന്ന് പറയുന്നുണ്ട്. നൈറ്റ് ഓഫ് പെൻഡക്കിൾസും വന്നിട്ടുണ്ട്. ശരിക്കും നിങ്ങൾ ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി വരാൻ പോകുന്നത്, ഇതിപ്പോൾ ഒരു ഫിനാൻസിനെ കുറിച്ചുള്ള റീഡിങ് പോലെ തോന്നുന്നുണ്ട് എനിക്ക്. കാരണം കിട്ടിയ കാർഡ്സൊക്കെയും അങ്ങനെയാണ്. നിങ്ങൾ ഒരുപാട് ഈ കാണുന്ന കുറേയധികം ആൾക്കാരുടെ എനർജി സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആൾക്കാരുടെ എനർജി തന്നെയാണെന്ന് കാണുന്നുണ്ട്. കാരണം ഇതിലെല്ലാം അങ്ങനെ തന്നെയാണ് കാണുന്നത്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് നിങ്ങളൊന്ന് ട്രൈ ചെയ്താൽ ഇപ്പോഴത്തെ ഈ ഒരു വിഷമമൊക്കെ നിങ്ങളൊന്ന് മാറ്റിയിട്ട് നിങ്ങളൊന്ന് ആക്റ്റീവായാൽ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയതിനേക്കാളും ഒരുപാട് ഇരട്ടി നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റും എന്ന് തന്നെയാണ് ഡിവൈൻ പറയുന്നത്. നിങ്ങൾ നിങ്ങളുടെ ആ ഒരു എനർജി തിരിച്ചു പിടിക്കുക, വളരെ പോസിറ്റീവായിട്ടിരിക്കുക, നിങ്ങളിലുള്ള സാധ്യതകൾ കാണുക എന്നുള്ളതാണ്. പുതിയ തുടക്കം നിങ്ങൾക്കുണ്ട്. ഇതൊരു ലവേഴ്സ് കാർഡാണ്. ഇപ്പോൾ ചില ആൾക്കാരെങ്കിലും ഒരു ബ്രേക്കപ്പിലായി പോയ ആൾക്കാർ കാണുന്നുണ്ട് ഇതിനകത്ത്. പക്ഷേ ഇതിൽ ശരിക്കും ഒരു സോൾ കണക്ഷനുള്ള റിലേഷൻഷിപ്പിലുള്ള ആൾക്കാരാണ് ഈ ബ്രേക്കപ്പ് ആയി പോയത്. അവർ രണ്ടുപേരും ഒരുപോലെ തന്നെ റീയൂണിയൻ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. നിങ്ങൾക്ക് ഒരുപാട് സാധ്യതകളുണ്ടെന്ന് കാണുന്നുണ്ട്. നിങ്ങൾ ഡിവൈൻലി കണക്റ്റഡ് ആണെന്ന് കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒന്നിച്ച് മുന്നേ മുന്നോട്ട് പോകേണ്ടതിൻ്റെ ആവശ്യകത ഡിവൈന് പോലും ഉണ്ട് എന്നുള്ളതാണ്. കാരണം ഈ ഒരു ബ്രേക്കപ്പിന് ശേഷം നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ പഠിച്ചിട്ടുണ്ടായിരിക്കും. പക്ഷെ നിങ്ങൾ ഉടൻ തന്നെ ഒരു യൂണിയനിലേക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഇന്നേ ദിവസം നിങ്ങൾ എന്തെങ്കിലും തരത്തിൽ ആ ഒരു വ്യക്തിയുടെ മെസ്സേജോ മെസ്സേജോ കോളോ എന്തെങ്കിലും വരാൻ സാധ്യതയുണ്ട്. ഒരു റീയൂണിയൻ വരാൻ സാധ്യതയുണ്ട്. ഈ യൂണിയൻ ഉണ്ടായി നിങ്ങൾക്ക് നിങ്ങൾ ഈ പഠിച്ച ഒരുപാട് കാര്യങ്ങൾ മറ്റുള്ളവരിലേക്ക് പകരണം എന്ന് ഡിവൈന് ആഗ്രഹമുണ്ടെന്ന് കാണുന്നുണ്ട്. എയ്റ്റ് ഓഫ് സോഴ്സ് ആണ്. ഇതിലും നിങ്ങളൊരു ട്രാപ്ഡ് ആയി പോയ ഒരു അവസ്ഥയാണ് നിങ്ങൾക്കുള്ളത് യഥാർത്ഥത്തിൽ. പക്ഷേ നിങ്ങൾ നോക്കുക, ഈ ഈ ഇത് എയ്റ്റ് ഓഫ് സോഴ്സിൻ്റെ ഒരു എനർജിയാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട് ഇതിൽ ഇതിൽ നിങ്ങൾ ട്രാപ്ഡ് ആണെങ്കിലും നിങ്ങളുടെ കയ്യിലും നിങ്ങൾക്ക് ആയുധമുണ്ട് എന്നുള്ളതാണ്. ആ ആയുധം ഉപയോഗിച്ച് നിങ്ങൾ ആ ട്രാപ്ഡ് ആയിരിക്കുന്ന ആ ഒരു അവസ്ഥയിൽ നിന്ന് നിങ്ങൾക്ക് പുറത്തേക്ക് വരാൻ പറ്റും. അതിനുള്ള സാധ്യതകളുണ്ട്. നിങ്ങൾക്ക് ബുദ്ധിയുണ്ട്, നിങ്ങൾക്ക് വഴി കാട്ടാൻ ആളുമുണ്ട് എന്ന് കാണുന്നുണ്ട്. നിങ്ങളത് ഉപയോഗിച്ചാൽ മാത്രം മതി എന്നത് എന്നുള്ളതാണ്. നിങ്ങൾ ദയവായി അത് ഒന്ന് യൂസ് ചെയ്യാൻ ഡിവൈൻ നിങ്ങളോട് പറയുന്നുണ്ട്. ഹാങ്ഡ് മാനാണ്. ശരിക്കും നിങ്ങളുടെ വിഷൻ ഒന്ന് മാറ്റണം എന്നുള്ളതേ ഉള്ളൂ. നിങ്ങളിപ്പോൾ കാണുന്ന ആ ഒരു കാഴ്ചപ്പാടിൽ നിങ്ങൾ കാണാതിരിക്കുക. കാരണം നിങ്ങളിപ്പോൾ കുറച്ച് ഒരു ഡെസ്പായിട്ടുള്ളൊരവസ്ഥയാണ്. നിങ്ങളിത് മാറി നിങ്ങൾക്ക് ഒരു നെഗറ്റീവായിട്ടുള്ള തോട്ട്സൊക്കെ മാറ്റിയിട്ട് നിങ്ങൾ പുതിയ കാഴ്ചപ്പാടോട് കൂടി കാണാൻ പറ്റണം നിങ്ങൾക്ക് ജീവിതത്തെക്കുറിച്ചെന്ന് പറയുന്നുണ്ട്. ഫൈവ് സോഴ്സിൻ്റെ എനർജിയാണ്. നിങ്ങൾ വിജയിയാണ് എന്ന് കാണുന്നുണ്ട്. നിങ്ങൾ ആരെയാണോ ഭയപ്പെടുന്നത്, നിങ്ങൾ ഏത് ട്രാപ്പിൽ പെട്ടിരിക്കുന്നു എന്ന് നിങ്ങൾ വിചാരിക്കുന്നു, അവിടെ നിങ്ങൾ ജയിക്കാൻ പോകുന്നു എന്നുള്ളതാണ്. നിങ്ങളാണ് വിന്നർ. അപ്പോൾ നിങ്ങളുടെ ശത്രുക്കൾക്ക് നിങ്ങളുടെ അത്രയും ശക്തിയില്ല എന്ന് കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് മനസ്സിലാക്കുക. നിങ്ങൾ ആരെയും ഭയപ്പെടേണ്ടതില്ല. അത് ഏത് തരത്തിലായാലും നിങ്ങൾ ആരെയും ഭയപ്പെടേണ്ടതില്ല എന്ന് കാണുന്നുണ്ട്. സ്റ്റാറാണ്. ശരിക്കും നിങ്ങൾ സ്റ്റാറാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്നതൊക്കെയും നിങ്ങൾക്ക് ഉടൻ തന്നെ നിങ്ങളുടെ റിയാലിറ്റിയിലേക്ക് വരുന്നുണ്ട്. നിങ്ങൾ എന്ത് തന്നെ മാനിഫെസ്റ്റ് ചെയ്താലും അത് നടക്കാൻ പോകുന്നുണ്ട്. വളരെ പോസിറ്റീവായിട്ടിരുന്നാൽ മാത്രം മതി. ഡിവൈൻ ബ്ലെസ്സിങ്സ് ഉള്ള ആൾക്കാരാണ്. എന്തായാലും നിങ്ങൾ നിങ്ങൾ ആ ഒരു ബ്ലെസ്സിങ്സ് ഏറ്റുവാങ്ങാൻ നിങ്ങൾ അല്ലെങ്കിൽ റിസീവ് ചെയ്യാൻ നിങ്ങളൊരു ഓപ്പൺ മൈൻഡഡ് ആയിട്ടിരിക്കണം. നിങ്ങളൊന്നും ജഡ്ജ് ചെയ്യാതിരിക്കുക. അതങ്ങനെയാണ്, ഇതിങ്ങനെ വരുള്ളൂ, അങ്ങനത്തെ ഒരു ചിന്തയൊന്നും നിങ്ങൾക്ക് വേണ്ട. നിങ്ങൾ ഒരു ഓപ്പൺ മൈൻഡഡ് ആയിട്ടിരിക്കാൻ പറയുന്നുണ്ട്.
ഒരു three of four three of സോഴ്സിൻ്റെ എനർജിയാണ്. ശരിക്കും കൺഫ്യൂസ്ഡ് ആയിരുന്ന ആ ഒരു കൺഫ്യൂഷൻ ആ ഒരു അവസ്ഥയൊക്കെ മാറി നിങ്ങൾക്ക് ഒരു ക്ലിയർ വിഷൻ വരുന്നുണ്ട് എന്നുള്ളതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഗൈഡൻസിന് ഒരു കിട്ടുന്നുണ്ട്, കാര്യങ്ങൾ വരുന്നുണ്ട്, ഗൈഡ് ചെയ്യാൻ ആൾ വരുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വളരെ ഹാപ്പി ആയിട്ടിരിക്കുക. വീൽ ഓഫ് ഫോർച്യൂൺ ആണ്, വീൽ ഓഫ് ഫോർച്യൂൺ വിത്ത് മജീഷ്യനാണ്. അപ്പോൾ നിങ്ങൾ മജീഷ്യനാണ്, നിങ്ങൾക്ക് അതിനുള്ള പവറുണ്ട്. നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നതൊക്കെയും നിങ്ങൾക്ക് അത് റിയാലിറ്റിയിലേക്ക് കൊണ്ടുവരുവാനുള്ള കഴിവ് നിങ്ങൾക്കുള്ള ആൾക്കാരാണ്. അപ്പോൾ സമയവും ഇപ്പോൾ നിങ്ങൾക്ക് അനുകൂലമാകുന്നു എന്ന് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വളരെ ഹാപ്പി ആയിട്ടിരിക്കാനാണ് ഡിവൈൻ്റെ ഒരു ഇന്നത്തെ മെസ്സേജ്. ഇനി നമുക്ക് കുറച്ച് കൃഷ്ണ ഓറക്കിളൊന്നുകൂടി കുറച്ച് കാർഡ്സ് എടുക്കാം. ഡിവൈൻ ബ്ലെസ്സിങ്സ് ഉണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്. അത് ആവർത്തിച്ച് വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഡിവൈൻ ബ്ലെസ്സിങ്സ് ഉണ്ട്. നിങ്ങൾ എന്ത് കാര്യത്തിന് ഇറങ്ങിയാലും അത് തീർച്ചയായിട്ടും അത് പോസിറ്റീവായി ആയിരിക്കും. ഇന്നേ ദിവസം നിങ്ങൾ ഇറങ്ങുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് വളരെ പോസിറ്റീവായിരിക്കും അതിൻ്റെ റിസൾട്ട്. നിങ്ങൾ വളരെ ഹാപ്പി ആയിരിക്കുക എന്നുള്ളതാണ്. സ്റ്റേ കണക്റ്റഡ് വിതിൻ വന്നിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകുക എന്നുള്ളതാണ്. നമ്മളുടെ ഒരു ഇന്നർ സെൽഫുമായിട്ട് നമ്മൾ കണക്ട് ചെയ്തിരിക്കുക. അപ്പോൾ അത് മെഡിറ്റേഷൻ കൊണ്ടേ പറ്റുള്ളൂ. നിങ്ങൾ നന്നായിട്ട് മെഡിറ്റേറ്റ് ചെയ്യാൻ പറയുന്നുണ്ട്. സറണ്ടർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് എന്താണോ വേണ്ടത്, നിങ്ങളുടെ എന്താണോ നിങ്ങളുടെ പ്രശ്നം, അത് നിങ്ങൾ ഡിവൈന് സറണ്ടർ ചെയ്ത് കൊടുക്കുക. അതിൽ വിശ്വസിക്കുക. നിങ്ങൾ ആഗ്രഹിക്കുന്നതൊക്കെ നിങ്ങളിലേക്ക് എത്തും, അല്ലെങ്കിൽ നിങ്ങളിലേക്ക് ഡിവൈൻ കൊണ്ട് തരും എന്നാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. അപ്പം നിങ്ങൾ വിഷമിക്കേണ്ടതില്ല. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. അപ്പോൾ ഇത് നിങ്ങൾ ഇന്നേ ദിവസം വളരെ ഹാപ്പി ആയിട്ടിരിക്കണം കേട്ടോ. നിങ്ങൾക്ക് അത്രയും ദൈവാനുഗ്രഹം ഉണ്ട് എന്ന് കാണുന്നുണ്ട്. ഇന്ന് ദിവസം ചെയ്യുന്ന കാര്യങ്ങളൊക്കെയും സക്സസ്സിലേക്ക് വരികയും ചെയ്യും. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് വേണം എന്നുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ഇട്ട് വീണ്ടും കാണാം. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി.